I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything
കേരളത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു സംരംഭത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്നലെ വാണിമേലിൽ നടന്നത്. ഒരു പ്രദേശത്തെ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും വിദ്യാഭ്യാസ, കായിക, സാമൂഹിക വളർച്ചയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിൽ ആക്കം കൂട്ടാൻ ഒരു കൂട്ടം സാമൂഹിക പ്രവർത്തകർ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുന്നതിന്റെ പ്രതിഫലനമാണിത്.
Delirious, mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
ആതുര സേവന രംഗത്ത് മികവാർന്ന സേവനങ്ങൾ ചെയ്യുവാൻ വിപുലമായ സൗകര്യങ്ങളുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ തൊട്ടടുത്തു തന്നെ കുട്ടികളുടെ കായിക വളർച്ചയ്ക്കുതകുന്ന സ്പോർട്സ് കോംപ്ലക്സും വാണിമേലിലെ ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് club നിർമ്മിക്കുകയാണ്. സ്പോർട്സ് അരീനയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ലഹരിക്കെതിരെ നടത്തിയ ഷൂട്ടൌട്ട് മത്സരം നാദാപുരം ഡിവൈഎസ്പി എ പി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ ഒരുപാട് കുട്ടികൾ സ്പോർട്സ് യൂണിഫോം ഇട്ടിട്ടും മറ്റ് ആയോധന കലയുടെ യൂണിഫോം ഇട്ടിട്ടൊക്കെ നമ്മുടെ ഈ പ്രദേശത്ത് കൂട്ടം കൂടിയിരിക്കുമ്പോൾ ഈ കൂട്ടം കൂടലിന്റെ കുറവ് നമ്മുടെ സമൂഹത്തില് വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ട് എന്ന് ഗവൺമെന്റ് പോലും ശ്രദ്ധിച്ച സമയത്താണ് ഈ രീതിയിലുള്ള ഒരു സ്പോർട്സ് ആക്ടിവിറ്റി, ഒരു കോംപ്ലക്സ്, ഒരു സ്പോർട്സ് ഏരിയ ഇവിടെ ഡെവലപ്പ് ആകുന്നത്.
അറിയാം, അപ്പുറത്ത് വലിയൊരു ബിൽഡിംഗ്, അതും പാതി വഴിയിലാണ്. ഇതിന്റെയൊക്കെ പണി പൂർത്തിയായാൽ നമ്മുടെ പ്രദേശത്തിന്, നമ്മുടെ വാണിമേൽ പഞ്ചായത്തിന്, മറ്റുള്ളവർക്കും തന്നെ വളരെ നല്ലൊരു മുതൽക്കൂട്ടായ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്.
പ്രൊജക്ട് കൺവീനർ കുഞ്ഞബ്ദുള്ള അധ്യക്ഷനായ ചടങ്ങിൽ brothers charitable trust chairman P Shoukath, sports arena project coordinator P P Kunhammad, brothers club secretary C V Kasim തുടങ്ങിയവരും പങ്കെടുത്തു. പരിപാടിയുടെ മുന്നോടിയായി കുളപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടത്തിൽ നിരവധി വിദ്യാർത്ഥികളും കായിക പ്രതിഭകളും പങ്കെടുത്തു.
അത്ലറ്റിക്സിനു വേണ്ടിയുള്ള track and field, multipurpose court, tennis court, amphitheatre, ചെറിയ കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ട്, ഔട്ട്ഡോർ ജിം തുടങ്ങിയ സൗകര്യങ്ങളാണ് ബ്രദേഴ്സിന്റെ സ്പോർട്സ് അരീനയിൽ സ്ഥാപിക്കപ്പെടുന്നത്. സർക്കാർ ഇതര മേഖലയിൽ ഇത്രയും വിപുലമായ സൗകര്യങ്ങളോടെ സ്പോർട്സ് കോംപ്ലക്സ് സ്ഥാപിക്കപ്പെടുന്നത് ആദ്യമായിട്ടായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
അതുപോലെ നമ്മുടെ സ്പോർട്സ് വലിയൊരു പദ്ധതി ഈ പരിപാടി നമ്മുടെ
I got facts over facts over tracks, this and that. Spitting slow, spitting fast, I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.